കേൾക്കൂ, ലോകമെമ്പാടും പ്രചരിപ്പിക്കൂ. അവരെല്ലാം അങ്കോളയിൽ നിന്നുള്ളവരാണ്. അവർ ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പം അന്തിയുറങ്ങും. അവരുടെ അമ്മ നൈജീരിയനാണ്, അവരുടെ അച്ഛൻ കാമറൂണുകാരനും. പക്ഷേ പാസ്പോർട്ടിൽ പറയുന്നു അവർ ഫ്രഞ്ചുകാരാണെന്ന്. കോപ്പ വിജയത്തിന് ശേഷം അർജന്റീന താരങ്ങൾ ആർത്തുല്ലസിച്ച് പാടുന്ന പാട്ടിലെ വരികളാണത്. വീഡിയോ പങ്കുവച്ചത് എൻസോ ഫെർണാണ്ടസ് ആണ്. അർജന്റീന താരങ്ങൾക്കെതിരെ ഫ്രാൻസ് ഫുട്ബോൾ അസോസിയേഷൻ നടപടി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സ്വന്തം രാജ്യത്ത് തന്നെയുള്ള വംശീയവാദികളോട് എംബാപ്പയും ഡെംബലെയും അടക്കമുള്ളവർ പോരാടുന്ന കാലത്താണിതെന്ന് ഓർക്കണം. ഫ്രഞ്ച് ഇലക്ഷനിൽ വംശീയവാദികൾക്കെതിരെ ഇവരൊക്കെ രംഗത്തെത്തിയതും അടുത്ത ദിവസങ്ങളിലാണ്. നാഷണൽ റാലി അടക്കമുള്ള ഫ്രാൻസിലെ വംശീയ പാർട്ടികൾ പറയുന്ന അതേ വാദങ്ങൾ തന്നെയാണ് അർജന്റീനക്കാർ ഏറ്റുചൊല്ലുന്നത്. ഫുട്ബോളിൽ അർജന്റീന കുറച്ചുകാലമായി വിജയം നേടുമ്പോൾ മനുഷ്യത്വത്തിലും സ്പോർട്സ്മാൻ സ്പിരിറ്റിലും അവർ പിന്നെയും പിന്നെയും തോൽക്കുകയാണ്. ന്യായീകരിക്കാൻ ഒന്നും തന്നെയില്ലെന്ന് പറഞ്ഞ് എൻസോ ഫെർണാണ്ടസ് മാപ്പ് പറഞ്ഞ് ഒരു സ്റ്റോറിയിലൂടെ അവസാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു മാപ്പ് കൊണ്ടൊന്നും ഉള്ളിൽ തട്ടിയവരുടെ വേദന അവസാനിക്കുന്നില്ലല്ലോ. പലരും ഇതിനെ ചായ പൂശാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അർജന്റീന ആരാധകർക്ക് തന്നെ മുഷിപ്പുണ്ടാക്കുന്ന ഒന്നാണിത്. കഴിഞ്ഞുപോയ വംശീയതയുടെ ലിസ്റ്റ് നിരത്തി ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളും ന്യായീകരിക്കുന്നത് വംശീയതയ്ക്ക് വേണ്ടിയാണ്. ഇത് ഫുട്ബോളാണ്. ഇവിടെ വംശീയതക്കൊരു സ്ഥാനവുമില്ല. വംശീയത തള്ളിക്കയറ്റുന്നവർ കാൽപന്തുകളിയെ അർഹിക്കുന്നുമില്ല.